അതുപോലെ ഒരുപാട് പേരിപ്പോൾ എല്ലാവരും ഇപ്പോൾ ഊട്ടി കാണാത്തവരിപ്പോൾ അങ്ങനെ ആരും ഇല്ലല്ലോ, എല്ലാവരും ഊട്ടിയൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അവരോട് അപ്പോൾ അവരെന്താ ചെയ്യാന്ന് വിചാരിച്ചാൽ ഇതിപ്പോൾ എന്താ ഇപ്പോൾ ഊട്ടിയാണോ ഞാൻ പോട്ടെ എന്ന് വെച്ചിട്ട് പെട്ടെന്ന് സ്കിപ്പ് ചെയ്തിട്ട് ഓടുംല്ലേ. അവരോട് എനിക്ക് പറയാം, പുറത്തൊക്കെ പോയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ അങ്ങനെ ചോദിച്ചിട്ടുള്ളൊരു കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതൊരു യാത്ര വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുൻപൊരു വീഡിയോ ഇട്ടിരുന്നു, അതിൽ കുറച്ച് പറഞ്ഞിരുന്നു കാര്യങ്ങളെല്ലാം. അങ്ങനെ ഇതാ നമ്മൾ പോവാണ് കേട്ടോ, ഒരു ദൂരെ യാത്രയാണ്. ഇപ്പം നമ്മൾ പോകുന്നത് ഒരു ഹിൽസിലൂടെയുള്ളൊരു യാത്രയാണ് കേട്ടോ, ഒരു മലനിരകളിലൂടെയുള്ളൊരു യാത്രയാണ്. എങ്ങോട്ടാണ് ഞാൻ പറയാം. ഇപ്പോൾ നമ്മൾ രാവിലെ 6 മണിക്ക് പുറപ്പെട്ടതാണ്. ഒരു ദൂരെ യാത്രയാണ് കേട്ടോ നമ്മുടെ ഒരു ഉദ്ദേശം. ഒരുപാട് ദൂരെയൊന്നുമല്ല, ഒരു ചെറിയൊരു ദൂരയാത്ര. അപ്പോൾ എന്താ പറയുക, ആദ്യം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ തന്നെ ഒരുപാട് thanks ഉണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും വീഡിയോ കണ്ടിട്ട് കമൻസ് ചെയ്യുന്ന ഫ്രണ്ട്സിനും എല്ലാം thanks. പിന്നെ ഒരുപാട് പേര് വന്നിട്ട് വീഡിയോ കാണുന്നു, ലൈക്ക് ഇടുന്നില്ല, കമൻസ് ചെയ്യുന്നില്ല, അവർക്കും എൻ്റെ സ്പെഷ്യൽ thanks. അങ്ങനെ ഇതാ നമ്മളിതാ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ പാലക്കാട്ട് നിന്ന് രാവിലെ 6 മണിക്ക് പുറപ്പെട്ടതാണ്. പാലക്കാട്ടിൽ നിന്നും കോയമ്പത്തൂർ വഴി അങ്ങനെ നമ്മൾ മേട്ടുപ്പാളയത്തിലൂടെ അങ്ങനെ പോകുന്നത് ഊട്ടിയിലേക്കുള്ളൊരു യാത്രയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ കോയമ്പത്തൂർ വഴികളും മേട്ടുപ്പാളയം പോകുന്ന വഴികളും അവിടെയൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം നമ്മളിപ്പോൾ ഈ ഒരു ഹിൽസ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല രസമാണ്, നല്ല വ്യൂ ആണ്, അടിപൊളിയായിട്ടുള്ള നല്ല കാഴ്ചകളാണ്. കൊക്കകളും മലകളും ആ ഒരു എന്ത് ഭംഗിയാ അറിയാം. ഊട്ടിയിലൂടെ ആ പോകുന്ന വഴിയിലെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ഒരുപാട് പേരിപ്പോൾ എല്ലാവരും ഇപ്പോൾ ഊട്ടി കാണാത്തവരിപ്പോൾ അങ്ങനെ ആരും ഇല്ലല്ലോ, എല്ലാവരും ഊട്ടിയൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അവരോട് അപ്പോൾ അവരെന്താ ചെയ്യാന്ന് വിചാരിച്ചാൽ ഇതിപ്പോൾ എന്താ ഇപ്പോൾ ഊട്ടിയാണോ ഞാൻ പോട്ടെ എന്ന് വെച്ചിട്ട് പെട്ടെന്ന് സ്കിപ്പ് ചെയ്തിട്ട് ഓടുംല്ലേ. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങൾ വീഡിയോ കാണുക കേട്ടോ ഫ്രണ്ട്സ്. എന്താ അറിയോ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ, ഈ ഊട്ടിയിലൂടെ പോകുന്ന ഈ വഴികളും ഭാഗങ്ങളും എല്ലാം കാണുമ്പോൾ നിങ്ങൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിലും കൂടി അതൊക്കെ ഒരു ഓർമ്മയായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും, ഒരു മെമ്മറീസ് ആണല്ലോ നമുക്ക്. ഇപ്പം ഞാനിപ്പോൾ ഓരോ വീഡിയോ, ഓരോ വ്ളോഗേഴ്സ് വീഡിയോ ഒക്കെ കാണുമ്പോൾ നമ്മൾ ചിലപ്പോൾ പോയിട്ടുള്ള സ്ഥലം തന്നെ ആയിരിക്കും, എന്നാലും കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഇതാ നമ്മൾ പോയിട്ടുള്ള വഴികളാണല്ലേ ഈ ഒരു വ്ളോഗർ അത് ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ വീഡിയോ. ഇതാ കണ്ടില്ലേ, നമ്മളിത് ആ വഴിയിലൂടെയല്ലേ പോയത്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ എൻജോയ് ചെയ്തിട്ട് ഞാനിങ്ങനെ കാണാറുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങളതുപോലെ കാണുക. നിങ്ങൾക്ക് പല നിങ്ങളുടെ ആ നല്ല ഓർമ്മകളുണ്ടാകും, ആ വഴിയിലൂടെ പോയിട്ടുള്ള നല്ല കാഴ്ചകളും. ഇവിടെ നിറയെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും കണ്ടോളൂ. അപ്പം നിങ്ങൾക്ക് അതൊക്കെ ഒരു ഓർത്തെടുക്കാം, അതൊക്കെ നമുക്കൊരു സ്മരണയായിട്ട് ഇങ്ങനെ നമുക്ക് ഓർത്തെടുക്കാം, നല്ല മെമ്മറീസാണ്. അപ്പോൾ വീഡിയോ കാണുക കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ ഇപ്പോൾ ഊട്ടി കാണാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് കാണുമ്പോൾ സന്തോഷമാവും കേട്ടോ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഫ്രണ്ട്സ്. കാരണം നമ്മളിപ്പോൾ പോകാത്ത സ്ഥലങ്ങളൊക്കെ ഓരോ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുമ്പോൾ അതാ നമ്മൾ കണ്ടിട്ടില്ല അല്ലേ, നമ്മൾ ഈ വഴികൾ കണ്ടില്ലേ, നമ്മൾ പോകാൻ പറ്റാത്ത സ്ഥലമാണ്, നമുക്ക് കാണാം. അപ്പോൾ അതൊരു സന്തോഷം. അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് എല്ലാവരും വീഡിയോ കാണുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഊട്ടി ഹെയർ പിൻ ബെൻഡ് 40 ഹെയർ പിൻ ബെൻഡാണ് കേട്ടോ. അതെനിക്ക് സ്റ്റാർട്ടിങ് തന്നെ എടുക്കാൻ വിട്ടുപോയി. കാരണം നമ്മൾ ബുള്ളറ്റിലാണല്ലോ യാത്ര, സ്പീഡിൽ അങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് അത് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ എനിക്കത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു 40 ഹെയർ പിൻ ബെൻഡാണ്. അപ്പോൾ 40 ഹെയർ പിൻ ബെൻഡ് കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലെത്തും. മുകളിലെ കാഴ്ചകൾ അടിപൊളിയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ എല്ലാവരും കണ്ടല്ലോ, നല്ല വ്യൂ ആണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള കാഴ്ചകളാണ്, എല്ലാവരും കാണുക കേട്ടോ ഫ്രണ്ട്സ്. എനിക്ക് അങ്ങനെ ഒരുപാട് എന്താ പറയുക, വർണ്ണിക്കാനൊന്നും അങ്ങനെ അറിയില്ല. കാഴ്ചകൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നും നല്ല രസമാണ് കേട്ടോ. കണ്ടില്ലേ ഓരോ മലകളും എല്ലാ വഴികളും എല്ലാം അടിപൊളിയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ തന്നെ ഒരുപാട് thanks ഉണ്ട്. നല്ല കമൻസൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഞാനിങ്ങനെ യാത്രാ വീഡിയോ ഞാൻ ആദ്യം ഇട്ടിരുന്നത് കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അതാണ് ഞാൻ സ്റ്റാർട്ടിങ് ഞാൻ കുക്കിംഗ് വീഡിയോ ആണ് ആദ്യം ഇട്ടിരുന്നത്. പിന്നെ നമ്മളിങ്ങനെ ഓരോ യാത്രകളൊക്കെ പോകുമ്പോൾ ശരി എന്നാൽ പിന്നെ യാത്രാ വീഡിയോവും നമുക്ക് ഫ്രണ്ട്സിന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോഴുള്ള വീഡിയോകളൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുടെ കമൻസ് ഉണ്ട്, എപ്പോഴും യാത്രയാണല്ലോ ബീഗത്തിന് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു അപ്പം ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളൊരു വലിയൊരു കാര്യത്തിന് വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി നമുക്ക് വേണമെങ്കിൽ രാവിലെ പുറപ്പെട്ടാൽ രാത്രി ആകുമ്പോഴേക്കും നമുക്ക് ആ ഒരു സ്ഥലം എത്താം. അത് എവിടെയാണ് എന്നുള്ളത് വീഡിയോ കാണുക കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. വീഡിയോ കാണുക, പോകെ പോകെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളിപ്പോൾ എവിടേക്കാണ് പോകുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു ദൂരെ യാത്രയാണ്. അപ്പോൾ നമ്മൾ ഊട്ടി കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതല്ല കേട്ടോ ഫ്രണ്ട്സ്, നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇപ്പം എന്താ ചൂടില്ലേ, പാലക്കാടൊക്കെ ഭയങ്കര ചൂടാണ്. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ ചൂടൊക്കെ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? ഒരു കമൻറ്റ്സ് ചെയ്യുക കേട്ടോ. ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ പാലക്കാട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളൊരു കുറച്ച് തണുപ്പൊക്കെ കുറച്ചിങ്ങനെ ആസ്വദിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം നമ്മൾ ഹൈവേയിലൂടെ പോവുകയാണെങ്കിൽ നമുക്ക് രാവിലെ 6 മണിക്ക് പുറപ്പെട്ടതുക്ക് രാത്രി ആകുമ്പോഴേക്കും നമുക്ക് അവിടെ എത്താൻ പറ്റും. പക്ഷെ നമ്മൾ ഈ ഒരു ഊട്ടി വഴിയിലൂടെ നമ്മുടെ യാത്ര നമ്മളൊരു ഊട്ടി വഴിയിലൂടെ ആക്കിയിട്ടോ. കുറച്ചിങ്ങനെ തണുപ്പൊക്കെ കൊണ്ടിട്ട് പോകാം, ഹൈവേ വഴി ഭയങ്കര ചൂടായിരിക്കും, അതൊക്കെ ആലോചിച്ചിട്ടാണ് നമ്മൾ ഊട്ടി വഴിയിലൂടെ നമ്മുടെ യാത്ര ആക്കിയത്. അപ്പോൾ ഊട്ടിയിലെ ക്ലൈമറ്റൊക്കെ നല്ല നല്ല രസമുണ്ട് കേട്ടോ. ഊട്ടി ഇങ്ങനെ ഈ ഒരു ഹിൽസിലൂടെ പോകുമ്പോഴുള്ളൊരു തണുപ്പും നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളി നല്ല വ്യൂ ആണ്. നല്ല കുരങ്ങന്മാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ലൈനായിട്ട് ഇരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, ക്ലിയർ ആവുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു വഴി ആക്കിയതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എനിക്ക് ഷെയർ ചെയ്യാനും പറ്റിയത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പോവാണ്. നമ്മളൊരു യാത്രയ്ക്ക് ഒരു എന്താ പറയുക, ഇതവിടെയും കുരങ്ങന്മാരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. നല്ല വ്യൂ ആണ്, മനോഹരമായിട്ടുള്ള വലിയ വലിയ മലകളൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും അത്ഭുതം തോന്നും കേട്ടോ. എത്ര വലിയ മലകളാണറിയോ ഫ്രണ്ട്സ്, നല്ല രസമാണ് കേട്ടോ. വീഡിയോ എല്ലാവരും കാണുക കേട്ടോ. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഞാൻ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് എനിക്കൊരു ചെറിയ ഡൗട്ട്. അങ്ങനെ 40 ഹെയർ പിൻ ബെൻഡാണ് കേട്ടോ. അതൊരു നമ്മൾ 70 ഹെയർ പിൻ ബെൻഡ് വരെ പോയിട്ടുണ്ട് കേട്ടോ. അതാണ് ഹയസ്റ്റ് 70 ഹെയർ പിൻ. ഇനി അതിനേക്കാളും വലിയ 70-നേക്കാളും കൂടുതൽ ഹെയർ പിൻ ബെൻഡ് എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മൾ കൊല്ലിമല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് 70 ഹെയർ പിൻ ബെൻഡാണ്. ഇത് ഈ ഊട്ടിയിൽ പോകുന്നത് 40 ഹെയർ പിൻ ബെൻഡാണ് കേട്ടോ. അങ്ങനെ ഇതാ മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ ഒരുപാട് വീഡിയോ വലുതാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ മാക്സിമം വീഡിയോയുടെ ലെങ്ത്ത് കുറവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എല്ലാ വീഡിയോവും നമുക്കങ്ങനെ ചെറുതാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. പിന്നെ എനിക്ക് കമൻസൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കുറച്ച് ഫ്രണ്ട്സ്, എനിക്ക് വലിയ വ്യൂസൊന്നുമില്ല, എന്നാലും ഓരോ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് വീഡിയോ കണ്ടിട്ട് കമൻസ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഒരു കമൻസ് ഞാൻ കണ്ടു, എപ്പോഴും പുറത്തൊക്കെ പോയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ അങ്ങനെ ചോദിച്ചിട്ടുള്ളൊരു കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെ പുറത്ത് പോയിട്ടുള്ള ഫുഡ് കഴിക്കാനൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പിന്നെ എന്താ ചെയ്യുക, പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ കഴിക്കണമല്ലോ ഫുഡൊക്കെ, അങ്ങനെ കഴിക്കണമെന്ന് മാത്രം. അങ്ങനെ പുറത്തൊക്കെ പോയിട്ട് അങ്ങനെ ഫുഡ് കഴിക്കുക അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. നല്ലൊരു കമൻസ് ആയിരുന്നു കേട്ടോ, സന്തോഷമുണ്ട്. കാരണം അവർ വീഡിയോ കണ്ടത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു കമൻസ് തന്നത്, സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ പുറത്തൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണോ ചോദിച്ചിട്ടുള്ള ഒരു കമൻസ് ആയിരുന്നു.
എനിക്കങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാനിങ്ങനെ ഓരോ വെറൈറ്റി ആയിട്ട് ഓരോ ഫുഡൊക്കെ പുറത്തൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ നല്ല വ്യൂ ആണ്. കണ്ടില്ലേ ഫ്രണ്ട്സ്? എല്ലാവരും കണ്ടില്ലേ? നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴുള്ള വെറൈറ്റി ഫുഡൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ എല്ലാവർക്കും ഷെയർ ചെയ്യാണ്. എനിക്കങ്ങനെ വലിയ താല്പര്യം, എനിക്ക് ഈ സാമ്പാർ, നാടൻ രീതിയിലുള്ള ഭക്ഷണം അതൊക്കെയാണ് എനിക്കിഷ്ടം കേട്ടോ. അങ്ങനെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാൻ അങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല കേട്ടോ. എന്നാലും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എന്താ ചെയ്യുക, എനിക്ക് വീട്ടിലെ ഭക്ഷണം തന്നെയാണ് ഇഷ്ടം. പക്ഷേ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പുറത്തൊക്കെ പോയിട്ട് നമ്മൾ കഴിക്കണമല്ലോ. അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. നല്ലൊരു കമൻസ് ആയിരുന്നു, സന്തോഷം കേട്ടോ. അതുപോലെ ഒരുപാട് പേര് വീഡിയോ കണ്ടിട്ട് കമൻസ് ചെയ്യുന്ന കുറച്ച് നല്ല ഫ്രണ്ട്സ്മാരൊക്കെ ഉണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. വീഡിയോ കണ്ടിട്ട് കമൻസ് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും ലൈക്ക് ചെയ്യുന്നവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാം thanks. അതുപോലെ ഞാനും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഞാനും തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമുക്കിതാ ഊട്ടി ഹിൽസിലൂടെ നല്ല രസമാണ്, നല്ല വ്യൂ ആണ്. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വീഡിയോ എല്ലാവരും കാണാം കേട്ടോ ഫ്രണ്ട്സ്.